ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഒരു ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സ് ആണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ബ്രെഡ് ഉപയോഗിച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. ഈ സ്നാക്സ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഏഴ് സ്ലൈസ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ ബ്രെഡ് നമുക്കൊരു ട്രയാങ്കിൾ ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ. ഇതാ ഞാനിവിടെ ഏഴ് ബ്രെഡിൻ്റെ സ്ലൈസും ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മുക്കി പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനുള്ള ബാറ്റർ ഒന്ന് തയ്യാറാക്കാം. ബാറ്റർ തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മൈദപ്പൊടിയുടെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഏലക്ക കൂടി പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയുടെ അളവൊക്കെ ഓരോരുത്തർക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാനിവിടെ വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങളുടെ കയ്യിൽ ഏതാണെന്ന് വെച്ചാൽ ആ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിതാ ഇവിടെ ഒരു കോഴിമുട്ട കൂടി പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ചേർക്കുമ്പോൾ മധുരം കുറവ് വേണ്ടവർക്ക് അതിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് പഞ്ചസാര ചേർത്തിട്ടുണ്ട്, നല്ല മധുരത്തിൽ വേണ്ടതുകൊണ്ടാണ്. ഇനി നമുക്കിത് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ബാറ്റർ ഒന്ന് കലക്കിയെടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ആകുമ്പോൾ വെള്ളം ഒഴിക്കണത് നിർത്തണം. ഇപ്പോൾ ഇതാ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ബാറ്റർ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മുടെ ബാറ്റർ ഉണ്ടായിരിക്കേണ്ടത്. ഇനി നമുക്ക് പാൻ ഒന്ന് ചൂടാക്കാം. ഇവിടെ പാൻ ചൂടാക്കിയിട്ടുണ്ട്. പാൻ ചൂടാക്കിയ ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ബ്രെഡ് എടുത്തിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്കിതാ ചൂടായ നെയ്യിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നാല് ബ്രെഡും ഞാനിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പുറമൊന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നാലും നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും ആയി കഴിയുമ്പോൾ നമുക്ക് തിരിച്ച് മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ബ്രെഡൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്നും എടുത്ത് മാറ്റാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് വെക്കാം. ഇത് നമ്മുടെ ബ്രെഡൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഇത് കഴിക്കാൻ. നെയ്യിൽ ഉണ്ടാക്കിയത് കൊണ്ട് കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. പുറമെ ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡാണ്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ബ്രെഡ് കയ്യിലുണ്ടാകുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.